ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ വയനാടിൻ്റെ നിബിഡമായ കുന്നുകളിൽ അന്നത്തെ മലബാർ ജില്ലയിലെ ബ്രിട്ടീഷ് പോലീസ് സൂപ്രണ്ടായിരുന്ന ഫ്രെഡ് ഫോസെറ്റ് ഒരു വേട്ടയാടൽ പര്യവേഷണത്തിനായെത്തി. ഉത്സാഹഭരിതനും ജിജ്ഞാസയുള്ള മനസ്സുമുള്ള ഫോസെറ്റ് പലപ്പോഴും പതിവ് പാതകൾക്കപ്പുറത്തേക്ക് അലഞ്ഞു നടന്നിരുന്നു. അങ്ങനെയൊരു യാത്രയ്ക്കിടയിൽ അമ്പുകുത്തിമലയിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു അസാധാരണമായ കാഴ്ച കണ്ടു. രണ്ട് കൂറ്റൻ പാറക്കെട്ടുകൾക്കിടയിലുള്ള ഒരു ഇടുങ്ങിയ പിളർപ്പ്. പ്രകൃതി അവിടെ എന്തോ ഉദ്ദേശ്യത്തോടെ സ്ഥാപിച്ചതുപോലെ രണ്ട് വലിയ പാറക്കെട്ടുകൾക്കിടയിൽ ഒരു വലിയ പാറയും. കൗതുകത്തോടെ അദ്ദേഹം കുറ്റിക്കാടുകൾക്കിടയിലൂടെ വിള്ളലിലേക്ക് കടന്നു. ഗുഹയ്ക്കുള്ളിലെ പാറയിൽ ശ്രദ്ധയോടെയും കൃത്യതയോടെയും കൊത്തിവച്ചിരിക്കുന്ന ചിഹ്നങ്ങൾ, മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ചിത്രങ്ങൾ എന്നിവ അദ്ദേഹം കണ്ടു. ഇത് വെറുമൊരു സാധാരണ ഗുഹയല്ലെന്ന് ഫ്രെഡ് ഫോസെറ്റിന് തൽക്ഷണം തന്നെ മനസ്സിലായി. അതൊരു ചരിത്രാതീതമായ ചിത്രശാലയായി അദ്ദേഹത്തിന് തോന്നി. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പൂർവികരിൽ നിന്നുള്ള സന്ദേശം. അവ പാറയിലുള്ള വെറും പോറലുകളായിരുന്നില്ല. അവ മൺപറഞ്ഞുപോയ ഒരു കാലഘട്ടത്തിന്റെ കഥകൾ പറഞ്ഞു. അങ്ങനെ വേട്ടയ്ക്കിറങ്ങിയ താൻ മൃഗങ്ങളെയല്ല, പകരം കല്ലിൽ മറഞ്ഞിരിക്കുന്ന പുരാതന ശബ്ദങ്ങളെയാണ് കണ്ടെത്തിയതെന്ന് ഫോസറ്റിന് മനസ്സിലായി. പ്രകൃതിയുടെ വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുന്ന ഒരു വാസസ്ഥലമാണിത്. നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോഴും പുരാവസ്തു ഗവേഷകർക്കും ചരിത്രകാരന്മാർക്കും ഒരുപോലെ അത്ഭുതവും നിഗൂഢതയുമായി തുടരുന്ന എടയ്ക്കൽ ഗുഹകളെക്കുറിച്ചാണ്. ഭൂമിയിലെ മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ ഏറ്റവും പഴമയുള്ളവയിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇവിടെ പുതിയ ശിലായുഗത്തിൽ ഈ ഗുഹകളിൽ ആളുകൾ താമസിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന അടയാളങ്ങളുണ്ടായിരുന്നു. ഈ ആവേശകരമായ കണ്ടെത്തൽ ലോകമെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകരുടെയും ചരിത്രകാരന്മാരുടെയും ശ്രദ്ധ ആകർഷിച്ചു. കൊത്തുപണികളിലെ വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന ശൈലികൾ സൂചിപ്പിക്കുന്നത് ചരിത്രത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഗുഹകളിൽ നിരവധി തവണ ജനവാസമുണ്ടായിരുന്നു എന്നാണ്. പല ചിഹ്നങ്ങളും ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവയിൽ ഏറ്റവും പഴക്കം ചെന്നത് ബി സി ആറായിരം മുതലുള്ളതാണ്, അതായത് ശിലായുഗ മനുഷ്യന്റെ കാലഘട്ടം. ഇതുവരെ വളരെ കുറച്ച് ശിലാലിഖിതങ്ങൾ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. അവയിൽ ചിലതിന് സിന്ധു നദീതട നാഗരികതയുമായി ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ശരിക്കും ഇവ ഗുഹകളല്ല, മറിച്ച് പ്രധാന ഭാഗത്തുനിന്ന് ഒരു പാറ പിളരുന്നത് മൂലമുണ്ടാകുന്ന ഒരു പിളർപ്പ് അല്ലെങ്കിൽ ഒരു വിള്ളലാണ്. പിളർപ്പിന്റെ ഒരു വശത്തായി ഗുഹയുടെ മേൽക്കൂര രൂപപ്പെടുത്തുന്ന രീതിയിൽ നിരവധി ടൺ ഭാരമുള്ള ഒരു പാറ സ്ഥിതി ചെയ്യുന്നുണ്ട്. മൈസൂരിലെ ഉയർന്ന പർവ്വതനിരകളെ മലബാർ തീരത്തെ തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പുരാതന വ്യാപാര പാതയ്ക്കടുത്തുള്ള അമ്പുകുത്തി മലയിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്തെ ശെന്തുരുണിയിൽ കണ്ടെത്തിയ ശിലായുഗ കൊത്തുപണികൾ കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കണ്ടെടുത്ത അപൂർവമായ കൊത്തുപണികൾക്കുള്ള മറ്റൊരു ഉദാഹരണമാണ് എടയ്ക്കലിലേത്. ശെന്തുരുണിയിലെ വനങ്ങളിലെ ഗുഹാചിത്രങ്ങൾ മധ്യശിലായുഗ കാലഘട്ടത്തിലേതാണ്. എടയ്ക്കൽ ഗുഹകൾ വെറും പുരാവസ്തു നിധികളല്ല, അവ നിഗൂഢതയുടെയും ഇതിഹാസത്തിന്റെയും പാളികളിൽ പൊതിഞ്ഞിരിക്കുന്നു. അവയുമായി ബന്ധപ്പെട്ട ചില കൗതുകകരമായ നിഗൂഢ കഥകൾ നമുക്ക് കേൾക്കാം. ശ്രീരാമൻ അല്ലെങ്കിൽ ശ്രീരാമന്റെ സഹോദരൻ ലക്ഷ്മണൻ ഒരു പർവ്വതത്തിലേക്ക് അമ്പെയ്ത് അതിനെ രണ്ടായി പിളർത്തിയപ്പോഴാണ് എടയ്ക്കൽ ഗുഹകൾ രൂപപ്പെട്ടതെന്ന് ഐതിഹ്യമുണ്ട്.
ചിലർ പറയുന്നത് അത് ശ്രീരാമന്റെ മക്കളായ ലവനും കുശനും ചെയ്തതാണെന്നാണ്. അമ്പിന്റെ ശക്തിയാണ് ഗുഹയായി മാറിയ വിള്ളലിന് കാരണമായതെന്ന് കരുതപ്പെടുന്നു. ഇക്കാരണത്താൽ തന്നെ ഇതൊരു ദൈവിക സ്ഥലമാണെന്ന് പലരും വിശ്വസിക്കുന്നു. കുന്നുകളുടെ പേരായ അമ്പുകുത്തി എന്നതും ഈ ഐതിഹ്യത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ചില കഥകളിൽ എടയ്ക്കൽ ഗുഹകൾ പാതാളത്തിലേക്കുള്ള കവാടമായിരുന്നു എന്ന് അവകാശപ്പെടുന്നു. ചിലർ ഗുഹയ്ക്ക് സമീപം ആചാരങ്ങൾ അനുഷ്ഠിച്ചിരുന്നതായും ഈ പ്രദേശം നശ്വരമായ ലോകത്തെ മറ്റു ലോകങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പുണ്യ കവാടമാണെന്നും അവകാശപ്പെടുന്നു. ചില രാത്രി സഞ്ചാരികളും നാട്ടുകാരും ഇരുട്ടിനു ശേഷം ഗുഹയ്ക്കുള്ളിൽ നിന്നും മന്ത്രങ്ങളും വിചിത്രമായ പ്രതിധ്വനികളും കേൾക്കുന്നതായി പറയപ്പെടുന്നു. ഈ ശബ്ദങ്ങൾ ചുവരുകളിൽ കൊത്തിവച്ചിരിക്കുന്ന കഥകളിലുള്ള പുരാതന ആത്മാക്കളുടെ ശബ്ദങ്ങളാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഗുഹയുടെ ഉള്ളിൽ നിന്ന് ഗോത്രയോദ്ധാക്കളുടെ പെരുമ്പറ മുഴക്കമോ പുരോഹിതന്മാരുടെ മന്ത്രോച്ചാരണങ്ങളോ കേട്ട ആളുകളുടെ കഥകളുമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്ന, ഇപ്പോഴും കല്ലുകൾക്കിടയിലൂടെ കേൾക്കുന്ന ചടങ്ങുകളുടെ പ്രതിധ്വനികളാണ് ഇവയെന്ന് ചിലർ പറയുന്നു. എടക്കൽ എന്നാൽ ഇടയിലുള്ള കല്ല് എന്നാണ് അർത്ഥമാക്കുന്നത്. ചില പുരാണങ്ങളനുസരിച്ച് രണ്ട് പാറക്കെട്ടുകൾക്കിടയിൽ ഇടിഞ്ഞുകിടക്കുന്ന വലിയ പാറ മനുഷ്യർ സ്ഥാപിച്ചതല്ല, മറിച്ച് ഒറ്റ രാത്രി കൊണ്ട് അത്ഭുതമായി അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഗുഹകളിലെ ചിത്രലിപികൾ യഥാർത്ഥത്തിൽ ഒരു ആകാശ ഭൂപടമാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. അന്യഗ്രഹ ജീവികളുമായി ബന്ധമുണ്ടായിരുന്ന ഒരു പുരാതന നാഗരികതയ്ക്ക് അവ നൽകിയ രഹസ്യ സന്ദേശമാണിതെന്നും പറയുന്നു. ഈ സിദ്ധാന്തം അന്യഗ്രഹ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ആക്കം കൂട്ടി. ഒരു പഴയ ഗോത്രവിശ്വാസമനുസരിച്ച് ശുദ്ധമായ ഹൃദയത്തോടെ എടയ്ക്കൽ ഗുഹകളിൽ പ്രവേശിക്കുന്നവർക്ക് സമയത്തിന്റെ ബോധം നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ തൽക്ഷണം മറ്റൊരു യുഗത്തിലേക്ക് കൊണ്ടുപോകപ്പെടാം. ഗുഹയ്ക്കുള്ളിൽ ധ്യാനിക്കുമ്പോൾ പുരാതന ആചാരങ്ങൾ, യുദ്ധങ്ങൾ, രാജാക്കന്മാർ എന്നിവയുടെ ദർശനങ്ങൾ ലഭിച്ചതായി ചിലർ അവകാശപ്പെടുന്നു. ഇങ്ങനെ പലതരം കഥകൾ എടയ്ക്കൽ ഗുഹകളെപ്പറ്റി നമുക്ക് കേൾക്കാൻ കഴിയും. വയനാടിന്റെ മൂടൽമഞ്ഞിൽ മുങ്ങിയ കുന്നുകൾക്ക് മുകളിൽ ഉയർന്ന പാറക്കെട്ടുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നത് ഭൂതകാലത്തിലേക്കുള്ള ഒരു കവാടമാണ്, ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നിലേക്കും. എടയ്ക്കൽ വെറുമൊരു ഗുഹയല്ല, മറിച്ച് മറഞ്ഞുപോയ ചരിത്രത്തിന്റെയും പുരാതന കലയുടെയും കാലത്തിലൂടെ മന്ത്രിച്ച നിഗൂഢ ഇതിഹാസങ്ങളുടെയും ഒരു കലവറയാണ്. വസ്തുതയോ നാടോടിക്കഥയോ ആകട്ടെ, എടയ്ക്കൽ ഗുഹകൾ ഒരു കടങ്കഥ തന്നെയാണ്. ചരിത്രകാരനെയും സ്വപ്നം കാണുന്നവനെയും ഒരുപോലെ ആകർഷിക്കുകയും ചിന്തിപ്പിക്കുന്നതുമായ ഒന്ന്. എടയ്ക്കലിലേക്ക് നടക്കുക എന്നാൽ കാലത്തിലൂടെ ഒരു ചുവട് വയ്ക്കുക, നമുക്ക് മുമ്പ് വന്നവരുടെ സാന്നിധ്യം അനുഭവിക്കുക, ഒരുപക്ഷെ കാലത്തേക്കാൾ വളരെ പഴക്കമുള്ള ഒന്നിന്റെ മർമ്മരം കേൾക്കുക എന്നതാണ്.